Hello friends, Find Truth ബ്ലോഗിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഈ വേനൽ വളരെയധികം അടുത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഏല കർഷകരെ സംബന്ധിച്ച് അവർക്ക് വെള്ളത്തിൻ്റെ ആവശ്യം ഒത്തിരി അധികമുണ്ട്. കാരണം തോടുകളും കുളങ്ങളെല്ലാം പറ്റിപ്പോകുന്നു. അപ്പോൾ അതുകൊണ്ട് പടുതാക്കുളം കുത്തിയാണ് അവർ പലപ്പോഴും വെള്ളത്തിൻ്റെ ആവശ്യം നിറവേറ്റുന്നത്. അപ്പോൾ പടുതാക്കുളമാണ് ഏറ്റവും സിമ്പിളായിട്ടുള്ളതും ഏറ്റവും ചിലവ് കുറഞ്ഞ വിധത്തിൽ നമുക്ക് വെള്ളം ശേഖരിക്കാൻ പറ്റുന്ന ഏറ്റവും ഉള്ള വിധം. അപ്പോൾ പല ആളുകളും ആളുകളെ വെച്ച് ചെയ്യിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ജെ സി ബി ഉപയോഗിച്ച് കുഴി കുത്തിയിട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ പലപ്പോഴും അതിനുശേഷം നമ്മൾ ഈ കുഴിക്കകത്ത് ഇറങ്ങി അതിൻ്റെ അളവ് പിടിച്ച് നൂല് പിടിച്ചിട്ടാണ് പലപ്പോഴും നമ്മൾ എങ്ങനെയാണ് ഇതിൻ്റെ പടുതയുടെ അളവെടുക്കുന്നത്. രണ്ടുപേർ കൂടി ആണ് വലിയ സാഹസപ്പെട്ട് എടുക്കുന്നത്. ഇതൊന്നും ഇല്ലാതെ വളരെ സിമ്പിളായിട്ട് കരയിൽ നിന്നുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ അളവെടുക്കാവുന്നൊരു സിമ്പിൾ മെത്തേഡുണ്ട്. അപ്പോൾ ഈ പടുതയുടെ നീളവും വീതിയും എങ്ങനെ കണക്കാക്കും എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു ഉദാഹരണമാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ നമുക്കതിൻ്റെ കാഴ്ചയിലേക്ക് വരാം. ഇപ്പം നമുക്ക് ഉദാഹരണത്തിന് ഞാൻ നിങ്ങളോട് വ്യക്തമാക്കാം. ഇപ്പോൾ ഈ കുളത്തിൻ്റെ ഒരു നീളം എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് അടിയാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ഓക്കെ, ഇരുപത്തിരണ്ട് അടി നീളം. അപ്പോൾ ഇരുപത്തിരണ്ട് നമ്മൾ ബുക്കിൽ ഇരുപത്തിരണ്ട് അടി എന്നുള്ളത് ഒരു ബുക്കിൽ ഇരുപത്തിരണ്ട് എഴുതുക. പിന്നെ അതിൽ നിന്ന് പ്ലസ് ചെയ്ത് എഴുതേണ്ടതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഇതിന് വക്കുണ്ട് ഉണ്ടോ. ഇപ്പോൾ നമ്മൾ ഈ കൃത്യ എഡ്ജ് തീർത്തല്ല ഇടുന്നത്. ഇവിടുന്ന് ഒരു രണ്ടടി അതിൻ്റെ, അതായത് അതിൻ്റെ ടോപ്പിൽ നിന്ന് രണ്ടടി എഡ്ജ് വക്കായിട്ട് വെക്കണം ഒരു ഇവിടം വരെ. അതായത് ഇവിടുന്ന് ഒരു രണ്ടടി ഇവിടം വരെയും പഴുതയുടെ എഡ്ജ് കയറി വരണം. അപ്പോൾ രണ്ടടി ഇവിടെ, രണ്ടടി അങ്ങേയറ്റം. അപ്പോൾ നീളത്തോട് കൂടി നീളം നമ്മൾ ഇരുപത്തിരണ്ട് അടി എഴുതി, പ്ലസ് രണ്ടടി ഇവിടെ, രണ്ടടി അവിടെ. അപ്പോൾ പ്ലസ് നാല് എഴുതുക, നാലടിയും കൂടെ പ്ലസ് ചെയ്ത് എഴുതുക. അപ്പോൾ ഇരുപത്തിരണ്ട് പ്ലസ് നാല് എഴുതി. ഓക്കെ, ഇനി നമുക്ക് കണക്കാക്കുന്ന സംഖ്യ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ആഴമാണ്. ഇതിൻ്റെ ആഴം എന്ന് പറയുമ്പോൾ ഏകദേശം ഒമ്പത് അടി ആഴമാണ് ഇതിനുള്ളത്. നമ്മൾ ഇപ്പോൾ ടേപ്പിട്ട് നമുക്ക് ഇവിടെ കരയ്ക്കുന്നതിന് നോക്കാം, അടി അകത്തിറങ്ങേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ നിന്ന് ടേപ്പിട്ട് നോക്കുമ്പോൾ ഇതിന് ഒമ്പത് അടി ആഴമാണ് ഉണ്ടോ. ഒരു സൈഡ് ഒമ്പത് അടി, അപ്പോൾ ആ സൈഡ് ഒമ്പത് അടി, അപ്പോൾ ഒമ്പത് ഒമ്പതും പതിനെട്ട്. അപ്പോൾ ഇരുപത്തിരണ്ട് പ്ലസ് പതിനെട്ട് പ്ലസ് നാല്, അതാണ് ഇതിൻ്റെ നീളം എന്ന് പറയുന്നത്. പിടി കിട്ടിയോ നിങ്ങൾക്ക്? ഇനി ഇതിൻ്റെ വീതി അതുപോലെ തന്നെ എടുക്കാം. വീതി പതിനഞ്ച് എഴുതി ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ പതിനഞ്ചെന്ന് ബുക്കിൽ എഴുതുക, രണ്ട് സൈഡിലും വക്ക് രണ്ടടി വെച്ച്, അപ്പോൾ നാലടി, അപ്പോൾ ഇരുപത്തി, അപ്പോൾ പതിനഞ്ച് പ്ലസ് നാല്. ഓക്കെ, ഇതിൻ്റെ ആഴം ഞാൻ പറഞ്ഞല്ലോ ഒമ്പത് അടി, അപ്പോൾ ഒമ്പതും പതിനെട്ട് ഉണ്ടോ, അങ്ങനെയാണ്. അപ്പോൾ പതിനഞ്ച് പ്ലസ് നാല് പ്ലസ് പതിനെട്ട്, അതാണ് വീതി എന്ന് പറയുന്നത്. ഉണ്ടോ, വളരെ സിമ്പിളാണ്. അപ്പോൾ ഇനി ആ അതിനെ ഗുണിക്കുക, തമ്മിൽ ഗുണിക്കുക, അപ്പോൾ എത്ര സ്ക്വയർ ഫീറ്റ് നമുക്ക് കിട്ടും ഐഡിയ മനസ്സിലായി നിങ്ങൾക്ക്. അപ്പോൾ സ്ക്വയർ ഫീറ്റ് എത്രയെന്ന് കിട്ടും, അതോടൊപ്പം തന്നെ എത്ര നീളത്തിലുള്ള പടുത വേണമെന്നുള്ളതും കിട്ടും. അപ്പോൾ ഈ നമ്മൾ ഈ പടുതാക്കുളം നിർമ്മിച്ചിട്ട് ഈ പടുത ഡാമേജ് ആയിപ്പോണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യണം. അതായത് ഈ പട ഈ പടുതാക്കുളം ഞാൻ കുത്തിയിട്ട് ഏതാണ്ടൊരു എട്ട് വർഷമായി. അപ്പോൾ ഈ പടുതാക്കുളത്തിൽ നിങ്ങൾക്കറിയാം, ഇത് ഗ്രീൻ ഷെയ്ഡ് നെറ്റ് അതിൻ്റെ പുറമേ ഇട്ടിട്ടുണ്ട്. അതായത് ഈ നമ്മുടെ പടുതേനെ കവർ ചെയ്ത് അത് അങ്ങ് താഴെ വരെ ഇല്ല, ഈ വെയിലടിക്കുന്ന ഭാഗം വെള്ളത്തിൻ്റെ ലെവൽ കഴിഞ്ഞിട്ട് പിന്നെ മേളിലേക്കുള്ള ഭാഗത്ത് ഇതുപോലെ ഗ്രീൻ നെറ്റ് ഇട്ടിട്ടുണ്ട്. അതെന്താ വെച്ചാൽ ഡയറക്റ്റ് വെയിലടിക്കാതെ പടുതയെ സംരക്ഷിക്കാനാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ എട്ട് വർഷം ഇത് നിൽക്കുന്നതിൻ്റെ കാരണം. ഇത് ഇരുന്നൂറ് ജി എസ് എം പടുതയാണ് ഇട്ടേ ഇട്ടേക്കുന്നത്. അപ്പോൾ ഈ വിധത്തിൽ നമുക്ക് സംരക്ഷിക്കാൻ കഴിയും. ഈ കുളം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഒരു ലക്ഷത്തി പതിനയ്യായിരം ലിറ്റർ വെള്ളമാണ് ഇതിനകത്തുള്ളത്.
നല്ല ആഴമുണ്ട്. അപ്പോൾ ഞാൻ ഇരുന്നൂറ് ജി എസ് എം പടുത ഇട്ടിരുന്നത്. പിന്നെ പടുത ആവശ്യക്കാർക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ പടുക്ക് പടുതയുടെ ബിസിനസ് എനിക്കുണ്ട്. ഇരുന്നൂറ് ജി എസ് എം പടുതയുണ്ട്, നൂറ്റമ്പത് ജി എസ് എം പടുതയുണ്ട്, തൊണ്ണൂറ് ജി എസ് എം പടുതയുണ്ട്, നാനൂറ് ജി എസ് എം, നാനൂറ്റി മുപ്പത്, അഞ്ഞൂറ്റമ്പത്, എഴുന്നൂറ്റി അറുപത്, തൊള്ളായിരത്തമ്പത്, അത്രയും പടുതകൾ എൻ്റെ അടുത്തുണ്ട്. ആ ജി എസ് എമ്മിലുള്ള പടുതകൾ എൻ്റെ അടുത്ത് അവൈലബിളാണ്. ആവശ്യക്കാർക്ക് ബന്ധപ്പെടാവുന്നതാണ്.